അസ്സലാമു അലൈക്കും. KIDZBUN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ എൻ്റെ ചാനൽ ഇപ്പം കാണുന്നവരൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ, ആരും കാണലൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വ്യൂവേഴ്സൊക്കെ നല്ല കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ചാനൽ കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഇതാ നമ്മൾ ഒരു പരു പുതിയ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു, അതിലൊരു പരിപാടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഇതാ ഹലിമുട്ടൻ ചെരുപ്പൊക്കെ ചവിട്ടി. അവന് പിന്നെ എവിടെയെങ്കിലും പോകാൻ കഴിഞ്ഞാൽ ഭയങ്കര ആവേശം. ഹനീന് പിന്നെ ആദ്യം റെഡിയായി നിന്നിക്ക്. ഇതാ ആവേശം കൊണ്ട് മൂപ്പര് ഡാൻസൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. രണ്ടാൾ രണ്ട് ബൈക്കിലാണ്. കാരണം ഒരാൾക്ക് സ്കൂളുള്ളത് കൊണ്ട് അയാളെ പിക്ക് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് വരണം ഒരാൾക്ക്. അതുകൊണ്ട് തന്നെ രണ്ടാൾ രണ്ട് ബൈക്കിൽ പോകാൻ തീരുമാനിച്ചു. ഇതാ ഹാലിമ് ആവേശം മൂത്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അതവൻ്റെ മാസ്റ്റർ പീസാണല്ലോ എന്ന് പറയണ്ടല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ആ പരിപാടിയുള്ള വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ പിന്നെ അവരും അതിൽ ജോയിൻ ചെയ്തു. രണ്ടുപേരും ഊഞ്ഞാലൊക്കെ ആടി. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ലൊരു പ്ലേസാട്ടോ മനഞ്ഞത്തിന്റെ വീട്. നല്ല രസമുണ്ട്. അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഉള്ളിൽ കയറി നോക്കുമ്പോൾ ഇവൻറ്റിൻ്റെ അടിപൊളി ഡെക്കറേറ്റൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പം എല്ലാ നാൽപ്പതിൻ്റെ പരിപാടിക്കും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ബേബീൻ്റെ പേര് ആദം റയാൻ എന്നാണ്. അതൊക്കെ സൈഡിലൊക്കെ അതൊക്കെ എഴുതി നല്ല അടിപൊളിയായിരുന്നു. ഇത് കേക്ക് കട്ടിങ് കഴിഞ്ഞ ശേഷം ഹനീന് അതിൻ്റെ മേലെയുള്ള ബോള് പെറുക്കാൻ വേണ്ടി പോവാം. അത് ജസ്റ്റ് ബോൾസ് ഇങ്ങനെ കുത്തി വെക്കുമല്ലോ, അത് അവൻ കാണാതെ ഞാൻ എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. അവൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ബഹളമായിരിക്കും, ഉമ്മ എന്തിനാ അതൊക്കെ എടുത്തതെന്ന് ചോദിക്കും. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു കാറ്ററിങ് ഏൽപ്പിച്ചതായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്ന് വീട്ടിലേക്ക് തിരിച്ച് വന്ന സമയത്ത് ഇതാ ഒരു വെള്ളം, ഇതിങ്ങനെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ കെട്ടി നിൽക്കുന്നൊരു വെള്ളം. ആ വെള്ളമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അകത്തേക്ക് പോയത്. എൻ്റെ ഉമ്മ ഉപ്പാൻ്റെ അനിയനൊന്ന് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. മൂപ്പർക്ക് ചെറിയൊരു കണ്ണിന് പ്രശ്നം വന്നിട്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ച് വരുന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് പോയതായിരുന്നു. തിരിച്ച് വന്ന സമയത്ത് ഇതാ വേറെ രണ്ട് കുട്ടികൾ വീട്ടിൽ വന്ന്, ഹനീൻ്റെ കൂടി പഠിക്കുന്നൊരു കുട്ടിയാട്ടോ, ഒന്ന് വാ നമുക്ക് അവിടെ വെള്ള മീനുണ്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിവർ മൂന്ന് നാല് കുട്ടികൾ കൂടിയിട്ട് ഈ ഒരു ചെറിയൊരു ഒഴുക്കുന്ന വെള്ളം മീൻ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവർ വിചാരിക്കുന്നത് ഈ ഒരു കവറ് പിടിച്ച് ശ്രമിച്ചാൽ പെട്ടെന്ന് മീൻ അതിൽ കയറുന്ന. അങ്ങനെ എന്തായാലും കുട്ടികളല്ലേ, നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ കുറേ കളിച്ചതല്ലേ. ഞാനും കുറച്ചൊക്കെ വിട്ടു കൊടുത്തു, പക്ഷെ ഞാനും സൈഡിൽ തന്നെ നിന്നിട്ടോ. കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒറ്റയ്ക്ക് വിടാനൊക്കെ പേടിയല്ലേ. അങ്ങനെ അവർ കുറേ ശ്രമിച്ച് ലാസ്റ്റ് മഗ്‌രിബിൻ്റെ സമയമായപ്പം ഞാൻ പറഞ്ഞ് ഇനി മതി, രണ്ടുപേരും അകത്ത് കയറിക്കോ. അങ്ങനെ പിറ്റേ ദിവസം ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു, എടച്ചേരിക്ക് തന്നെ തിരിച്ചു പോന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് എടച്ചേരിയാണ്, അവിടേക്ക് തന്നെ തിരിച്ചു പോന്ന്.
ഇതാ അത് കഴിഞ്ഞ് അനിയന് സ്കൂളിലേക്ക് ഒരു മുട്ടയിൽ മുട്ടത്തോടിലൊരു വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വാട്ടർ കളറൊക്കെ ഉപയോഗിച്ച്. അത് ആലിമിൻ്റെ പണിയാട്ടോ. വാട്ടർ കളർ ഈ രൂപത്തിലാക്കിയത്. ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ച സമയത്ത് അവനെന്താക്കി, അവിടെ വന്നിട്ട് ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് അതൊരു കോലാക്കി തന്ന്. പിന്നെ അത് ഞാനിങ്ങനെ ഉണങ്ങാൻ വേണ്ടി എങ്ങനെ വെക്കണം എന്നിങ്ങനെ ആലോചിക്കാം. താഴെയുള്ള യെല്ലോ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ കളറും കൂടി ഒന്നും കൂടി അടിച്ച് രണ്ട് കോട്ട് അടിച്ചപ്പോഴാണ് അതൊന്ന് സെറ്റായിക്കുള്ളൂ. അങ്ങനെ അതൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് ലാസ്റ്റ് ഇതാണ്ട് ഇതുപോലെയാക്കി ഒരു ഫ്ലവർ പോട്ടാക്കി കൊടുത്തു. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പണി അത്ര തന്നെ. അല്ലാതെ ഞാൻ വലിയ ആർട്ടിസ്റ്റൊന്നുമല്ല കേട്ടോ. കാരണം നമ്മൾ അറിയാവുന്ന രൂപത്തിൽ ചെയ്ത് കൊടുക്കും. സ്കൂളിലേക്ക് പറയുമ്പോൾ നമുക്കിപ്പോൾ ചെയ്ത് കൊടുക്കാണ്ട് ഒഴിവില്ലല്ലോ. അങ്ങനെ അത് ഇത് ഞാൻ വെച്ച് വെച്ച് അത് ഞാൻ തന്നെ പൊട്ടിക്കും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഇതാണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ച്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവരും കാര്യം കാണുക. നല്ല നല്ല പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. എല്ലാവരും ബെൽ ബട്ടൺ അമർത്താൻ ആരും മറക്കരുത്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ, സി യു.